ഒരുത്തൻ ഇങ്ങോട്ടെന്നെ നോക്കുന്നുണ്ട് കേട്ടോ.
എവിടെ?
നോക്കല്ലേ നോക്കല്ലേ, പെട്ടെന്ന് നോക്കല്ലേന്ന്.
ഇങ്ങോട്ടാണോ വരുന്നത്?
പൊട്ടത്തി നശിപ്പിച്ചു.
ഓ സിറിൽ, എനിക്കറിയാം.
നീ അറിയോ?
ഹായ്.
ഒറ്റയ്ക്കേ ഉള്ളോ?
ഇല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഉണ്ട്.
അല്ല, ഈ സ്വന്തം പ്രായത്തിലുള്ള ഫ്രണ്ട്സ് ആരും ഇല്ലേ?
എന്റെ അനിയത്തി അറ്റിസ.
ഓ ഹായ്.
ആ ഹായ്.
ഇതെന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ജിൻസി.
ഓ ഓക്കെ ഓക്കെ.
ഇത് സിറിൽ, ക്രോസ് ഓവർ കൺസൾട്ടൻസി.
ആ ആ ആ.
ഓ ഹായ്.
ആ മറ്റേ സാറിന്റെ മൂക്കെന്തായി? Is he fine now?
ആ അത് കുഴപ്പമില്ല, ഹീസ് ഓക്കെ. ഞാൻ ഇന്നലെ സംസാരിച്ചോളൂ.
അന്നെനിക്ക് ആകെ ടെൻഷനായി പോയി.
Don't worry. Tessa എവിടെ താമസം?
ഞാനിവിടെ അടുത്ത് കോക്സ് ടൗണില്.
Nice ass.
Okay
യാ,
bye.
എന്നോ കുണ്ടിയോടി.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വല്ല കാര്യമുണ്ടോ അയാളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയണ്ട.
പിന്നെ ഓ
അതെ, ഈ വലിയ ചന്തിയുള്ള ആണുങ്ങളെ പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. Have a good day. Bye.
ചെറുതായിട്ടൊന്ന് നാണം കെട്ടു.
ഞാനൊരായിരം വട്ടം ചമ്മിയില്ലേ ഇപ്പോ.